ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ആഴ്ച രണ്ട് മലയാളി കന്യാസ്ത്രീമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവർക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവുമായിരുന്നു. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും കർശനമായി നിരോധിക്കപ്പെട്ട സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അതുകൊണ്ട് തന്നെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ടിക്കറ്റ് ഇല്ലാതെ മൂന്ന് കുട്ടികളെ കന്യാസ്ത്രീമാരുടെ കൂടെ കണ്ട സമയത്ത് പോലീസ് അവർക്കെതിരെ കേസെടുക്കുകയും അതിലൊരു കുട്ടി താൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തനിക്കറിയില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അത് കർശനമായ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തു. ഒരു ജില്ല വിട്ട് മറ്റൊരു ജില്ലയിലേക്ക് പോകുന്നതിന് തന്നെ പാസ്സൊക്കെ മുൻകൂട്ടി അനുവാദം വാങ്ങേണ്ട സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. വളരെ കർശനമായ പരിശോധനകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് മാവോ വാദികളുടെയൊക്കെ കേന്ദ്രമാണ് ഛത്തീസ്ഗഡ്. അതുകൊണ്ട് ആ കന്യാസ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ആ കന്യാസ്ത്രീയുടെ അറസ്റ്റിനെ തുടർന്ന് രാജ്യവ്യാപകമായ പ്രതിഷേധം ഉണ്ടായി. അത് പ്രധാനമായിട്ടും കോൺഗ്രസ് ആണെങ്കിലും അതേപോലെ തന്നെ CPM നേതൃത്വത്തിലുള്ള പാർട്ടികളാണെങ്കിലൊക്കെ തന്നെ അവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പല സ്ഥലത്തും ക്രിസ്ത്യൻ സംഘടനകൾ തന്നെ പല അവരുടെ മതപരമായ ഭിന്നതകൾ മറന്നുകൊണ്ട് അല്ലെങ്കിൽ സഭകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ മറന്നുകൊണ്ട് പലയിടത്തും പല സഭകളും ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഹൈദരാബാദിലും അങ്ങനെ പല സംസ്ഥാനങ്ങളിലും മലയാളികളും അല്ലാത്തവരുമായിട്ടുള്ള ക്രൈസ്തവ സമുദായങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഈ സമയത്ത് ഇതേപോലുള്ള നിരവധി സംഭവങ്ങൾ നേരത്തെ തന്നെ ക്രിസ്ത്യാനികൾക്ക് നേരെ അറസ്റ്റ് നടന്നിരുന്നു. അത് ക്രിസ്ത്യാനി എന്ന നിലയിലല്ല, മനുഷ്യക്കടത്ത് നടത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യും. ഈ മതപരിവർത്തന നിരോധന നിയമം തന്നെ കൊണ്ടുവന്നത് ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങളിൽ 11 സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധന നിർബന്ധ മതപരിവർത്തന നിരോധന നിയമങ്ങൾ കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരുകളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് സർക്കാരുകൾ തന്നെ മതപരിവർത്തനത്തിന് എതിരായിരുന്നു, അല്ലെങ്കിൽ നിർബന്ധ മതപരിവർത്തനത്തിനെതിരായിരുന്നു. സുപ്രീം കോടതി തന്നെ പലതവണ അത് വ്യക്തമാക്കിയതാണ്. അതായത് മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒരാളെ മതം മാറ്റുന്നതും രണ്ടും രണ്ടാണ് എന്ന് തന്നെയാണ് കോടതി വളരെ വ്യക്തമാക്കിയത്. ഈ ഒരു സാഹചര്യത്തിൽ BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിലെ ഈ ഒരു സംഭവത്തിൽ മാത്രം വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരികയും അതിനെ ഒരു മതപരമായ അവഹേളനമായിട്ട് അല്ലെങ്കിൽ മതത്തെ ആക്രമിക്കുന്ന ഒരു രീതിയായിട്ട് ചില മതമേധാവികൾ വ്യാഖ്യാനിക്കുകയും ചെയ്തതിനെ എതിർക്കുകയാണ് ഡോക്ടർ KS Radhakrishnan. അദ്ദേഹം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമല്ല, നേരത്തെ PSC ചെയർമാനും അതേപോലെ തന്നെ സർവകലാശാല വൈസ് ചാൻസലറൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് ക്രിമിനൽ കുറ്റാരോപിതരായി തിരുവസ്ത്രധാരികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമാണോ തിരുവസ്ത്ര വിശുദ്ധി ഹനിക്കപ്പെടുന്നത്? ഇവിടെ കർദിനാൾ ക്ലിമിസ് അദ്ദേഹം ആരോപിച്ചത് തിരുവസ്ത്രത്തെ അപമാനിച്ചു എന്നുള്ള ഒരു വ്യാഖ്യാനമാണ് അദ്ദേഹം നൽകിയത്. അതിന് മറുപടി പറയുകയാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. വ്യഭിചാരവും കളവും ചതിയും നടത്തുന്നവരെ തിരുവസ്ത്ര വിശുദ്ധിയുടെ പേരിൽ കുറ്റവിമുക്തരാക്കാൻ കഴിയുമോ? കർദിനാൾ ക്ലിമിസ് മറുപടി പറയണം അദ്ദേഹം ആവശ്യപ്പെടുന്നത്. സഭയുടെ രാഷ്ട്രീയ നിലപാട് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന കന്യാസ്ത്രീകളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നിവർക്ക് ലഭിക്കുന്ന നീതിയെ ആസ്പദമായിരിക്കുമെന്നാണ് KCBC chairman കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് പറയുന്നത്. രണ്ടു കന്യാസ്ത്രീകളും നിരുപാധികം വിട്ടയക്കുന്നതിനെയാണ് നീതി എന്നതുകൊണ്ട് കർദിനാൾ അർത്ഥമാക്കുന്നത്. ആ നീതി ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരും ഛത്തീസ്ഗഡ് സർക്കാരും ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഈ ആവശ്യം കോൺഗ്രസും CPM-ഉം ഉന്നയിക്കുന്നുണ്ട്. FIR പിൻവലിക്കണമെന്നും റിമാൻഡിൽ കഴിയുന്നവരെ ഉടൻ മോചിപ്പിക്കണമെന്നും വൃന്ദ കാരാട്ടും ആവശ്യപ്പെട്ടു. ആ നീതി കന്യാസ്ത്രീകൾക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഒപ്പമായിരിക്കും തങ്ങളുടെ രാഷ്ട്രീയ ചായ്വ് എന്നാണ് കർദിനാൾ ക്ലിമിസിന്റെ ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥം. അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ രണ്ടാണ്. ഒന്ന്, അവർ ബലപ്രയോഗ മതപരിവർത്തനം നടത്തി. രണ്ട്, അവർ മനുഷ്യക്കടത്ത് നടത്തി. ആരോപിക്കപ്പെടുന്ന രണ്ട് കുറ്റങ്ങളും ഗൗരവമുള്ളവയാണ്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ 10 വർഷം വരെ തടവ് ലഭിക്കാവുന്നതാണ്. ഈ ഘട്ടത്തിൽ അവർ കുറ്റവാളികളല്ല, കുറ്റാരോപിതർ മാത്രമാണ്. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു നിയമപ്രശ്നമാണിത്. ഈ നിയമപ്രശ്നം കോടതിക്ക് പുറത്തുള്ള ശക്തികളായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നേതാക്കളും ഒരുമിച്ച് ചേർന്ന് പരിഹരിക്കണം എന്നാണ് കർദിനാൾ ക്ലിമിസും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന എന്ന പ്രതീതി ജനിപ്പിക്കുന്നവരും ആവശ്യപ്പെടുന്നത്. മനുഷ്യക്കടത്തിന്റെ പേരിൽ കേരളത്തിൽ രണ്ട് കന്യാസ്ത്രീകളെ 4 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. അമ്പലക്കാട് സെന്റ് ജോസഫ് കോൺവെന്റിലെ കന്യാസ്ത്രീകളായ സിസ്റ്റർ ടെസിയും സിസ്റ്റർ ടെസ്ലിയുമാണ് തിരുവസ്ത്രധാരികളായി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ കന്യാസ്ത്രീകളെ നിരുപാധികം കേസെടുക്കാതെ മോചിപ്പിക്കണമെന്ന് അന്ന് ആരും ആവശ്യപ്പെട്ടതായി ഓർക്കുന്നില്ല. ഇന്നലെ അവരെ കോടതി കുറ്റക്കാരല്ല എന്ന് കണ്ട് വെറുതെ വിട്ടു. ഛത്തീസ്ഗഡിൽ ഉന്നയിക്കുന്ന തിരുവസ്ത്ര വിശുദ്ധ സിദ്ധാന്തം അന്ന് ആരും ഉന്നയിച്ചില്ല. വിശുദ്ധി വസ്ത്രത്തിനല്ല, അത് ധരിക്കുന്നവന്റെ പ്രവർത്തനങ്ങളിലാണ് തെളിയുന്നതും തെളിയേണ്ടതും. യേശുദേവൻ ഉപയോഗിച്ച വസ്ത്രം വിശുദ്ധമാകുന്നത് യേശുദേവന്റെ ജീവിത വിശുദ്ധി കൊണ്ടാണ്. ജീവിത വിശുദ്ധി ഇല്ലാത്തവർ ആരും തന്നെ അവർ ധരിക്കുന്ന വസ്ത്രമഹിമ കൊണ്ട് വിശുദ്ധരാക്കപ്പെടുന്നില്ല. തന്നെ ഒരു ബിഷപ്പ് 13 വട്ടം ആവർത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്ന് പോലീസിൽ പരാതിപ്പെട്ടത് ഒരു കന്യാസ്ത്രീയാണ്. ബിഷപ്പും കന്യാസ്ത്രീയും തിരുവസ്ത്രധാരികളായിരുന്നു. സഭാതലവനായ ഒരു കർദിനാളിനെ ക്രിമിനൽ കേസുകളിൽ കുടുക്കുന്നതിന് വേണ്ടി വ്യാജരേഖ ചമച്ച കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നത് തിരുവസ്ത്രധാരികളായ പുരോഹിതരാണ്. അന്നൊന്നും കർദിനാൾ ക്ലെമിസ് തിരുവസ്ത്ര വിശുദ്ധവാദം പറഞ്ഞില്ല എന്നും ഓർക്കണം. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് ക്രിമിനൽ കുറ്റാരോപിതരായി തിരുവസ്ത്രധാരികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമാണോ തിരുവസ്ത്ര വിശുദ്ധി ഹനിക്കപ്പെടുന്നത്? വ്യഭിചാരവും കളവും ചതിയും നടത്തുന്നവരെ തിരുവസ്ത്ര വിശുദ്ധിയുടെ പേരിൽ കുറ്റവിമുക്തരാക്കാൻ കഴിയുമോ?
അത്തരം സന്ദർഭങ്ങളിൽ കർദിനാൾ ക്ലിമിസ് സാധാരണഗതിയിൽ മൗനം പാലിക്കാറാണ് പതിവ്. ആരെതിർത്താലും എന്ത് തന്നെ സംഭവിച്ചാലും ഇവാഞ്ചലൈസേഷൻ, മതപരിവർത്തന പ്രേഷിത വേല നിർത്തിവെക്കില്ല എന്ന് കർദിനാൾ ക്ലിമിസ് പ്രഖ്യാപിച്ചു. അതുപോലെ സർവമത സമത്വവാദത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് തെറ്റാണ് എന്ന് പറയാനും അവകാശമുണ്ട്. ഒരു ഇവാഞ്ചലിസ്റ്റ് മറ്റു മതങ്ങളിലേക്ക് കടന്നു കയറുമ്പോൾ ആ മതത്തിൽപ്പെട്ടവർക്ക് അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനും അവകാശമുണ്ട്. അത്തരം ഒരു നീക്കം ഒരു കാരണവശാലും ഏകപക്ഷീയമാകില്ല എന്നും ഓർക്കണം. മതങ്ങളെല്ലാം സമമാണെങ്കിൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നത് നിരർത്ഥകമാണ്. ഇനി മതങ്ങൾക്ക് തമ്മിൽ മേൽത്തര കീഴ്ത്തര വ്യത്യാസമുണ്ടെന്ന് ഓരോരുത്തരും കരുതിയാൽ അത് മതസംഘർഷത്തിലേക്ക് പര്യവസാനിക്കുകയുള്ളൂ. പ്രലോഭിപ്പിച്ചും ബലപ്രയോഗത്തിലൂടെയും മതപരിവർത്തനം പാടില്ല എന്നത് BJPയുടെ പ്രഖ്യാപിത നയമാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനത്തിലാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. ഏത് മതത്തിലൂടെയും മനുഷ്യന് നന്നാകാൻ കഴിയും എന്നാണെങ്കിൽ പിന്നെ മതപരിവർത്തനം എന്തിനു വേണ്ടി? കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയങ്ങളിലും പോലീസ് അന്വേഷണം തുടങ്ങിയ സംഭവങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധമാണ്. കാരണം ഈ രണ്ട് കാര്യങ്ങളിലും ബാഹ്യ ഇടപെടൽ നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യശക്തികൾ പോലീസ് അന്വേഷണത്തിലും കോടതി നടപടികളിലും ഇടപെട്ടു തുടങ്ങിയാൽ ദുർബലർക്ക് നീതി നിഷേധിക്കപ്പെടും. സംഘടിത ശക്തി കൊണ്ട് മാത്രം നേടാവുന്നതും നേടേണ്ടതുമല്ല നീതി എന്ന് പറഞ്ഞത് യേശുദേവനാണ് എന്ന് ഡോക്ടർ KS Radhakrishnan കർദിനാൾ ക്ലിമിസിനെ ഓർമ്മിപ്പിക്കുകയാണ്.